10 മാസം കൊണ്ട് 45 കിലോ ഭാരം കുറച്ച കൊച്ചി സ്വദേശി ഹരികൃഷ്ണന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായിരിക്കുന്നത്. 122 കിലോയിൽ നിന്ന് 77 കിലോയിൽ എത്തി നിൽക്കുകയാണ് ഹരികൃഷ്ണന്റെ വെയിറ്റ് ലോസ് യാത്ര. 70% ഡയറ്റും 30% വ്യായാമവുമാണ് ഭാരം കുറയ്ക്കുന്നതിന് സഹായിച്ചതെന്ന് ഹരികൃഷ്ണൻ പറയുന്നു. 10 മാസമായി ജിമ്മിൽ പോകുന്നുണ്ട്. ഡയറ്റ് പ്ലാനും മറ്റ് ഭക്ഷണക്രമങ്ങളുമെല്ലാം സഹോദരനും ന്യൂട്രീഷനിസ്റ്റുമായ അരുണാണ് പറഞ്ഞു തന്നിരുന്നത്. 10 മാസം പൂർണ്ണമായും ചോറ് ഒഴിവാക്കിയുള്ള ഡയറ്റാണ് പിന്തുടരുന്നത്. മധുരമുള്ള ഭക്ഷണങ്ങൾ, എണ്ണ അടങ്ങിയ ഭക്ഷണങ്ങൾ എന്നിവ ഒഴിവാക്കി. ധാരാളം വെള്ളം കുടിക്കുക എന്നതാണ് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം. ഭാരം കുറയ്ക്കുന്നതിന് ഡയറ്റ് പ്ലാൻ നോക്കുന്നതോടൊപ്പം ജിമ്മിൽ വർക്കൗട്ട് ചെയ്യാനും സമയം മാറ്റിവെച്ചിരുന്നു. കൃത്യമായി ഡയറ്റും വ്യായാമവും ചെയ്തപ്പോൾ തന്നെ ഭാരം കുറയാൻ തുടങ്ങിയെന്നും ഹരികൃഷ്ണൻ വ്യക്തമാക്കുന്നു. ഭാരം കുറയ്ക്കുന്നതിന് പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ ചിക്കൻ ഒഴിവാക്കിയിരുന്നില്ല. എന്നാൽ വളരെ ചെറിയ അളവിൽ മാത്രമാണ് കഴിച്ചിരുന്നത്. പച്ചക്കറികൾ, പയർവർഗ്ഗങ്ങൾ, പഴങ്ങൾ എന്നിവ ഡയറ്റ് പ്ലാനിൽ ധാരാളം ഉൾപ്പെടുത്തിയിരുന്നു എന്നും ഹരികൃഷ്ണൻ പറയുന്നു.